ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാവരും സന്തോഷത്തോടെയാണോ ഇരിക്കുന്നത്? ഹലോ, ഹായ്, എല്ലാവരും ഹാപ്പിയാണല്ലോ? പിന്നെ ഞാൻ നിങ്ങളെ ഇപ്പം കാണാൻ വരുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ആ വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം വോയിസാണ് ഇടുന്നത്. ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ പഴക്കമൊന്നുമില്ല, എനിക്ക് വീഡിയോ ചെയ്തൊന്നും വലിയ ഇതൊന്നുമില്ല. എങ്കിലും ഞാൻ അത്യാവശ്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചെയ്യണമെന്നാണ് ഞാൻ ശ്രമിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണമെന്നും അതിലെല്ലാം എനിക്ക് പ്രോത്സാഹിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾക്ക് മുന്നോട്ട് പോകണം, മുന്നോട്ട് വീഡിയോ ഒക്കെ ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ എൻ്റെ സ്വന്തം വോയിസിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ പാട്ട് ഇപ്പം ഞാൻ DJ പിന്നെ പൊള്ളാച്ചിയിൽ ഫെസ്റ്റിവലിന്, പൊള്ളാച്ചി ബലൂൺ ഫെസ്റ്റിവലിനാണ് ഞാൻ പോയത്. പോകുന്ന സമയത്ത് ഞാൻ അവിടെ ചെന്ന് എല്ലാ സ്ഥലങ്ങളും കണ്ടു. ഞങ്ങൾ കയറി അവിടെയൊക്കെ ഞാനും എൻ്റെ ഫ്രണ്ടുമായിട്ടാണ് പോയത്. പോയി അവിടെ ചെന്ന് എല്ലാമൊക്കെ കണ്ടു. ഞാൻ കണ്ട് നടന്ന് കാഴ്ചകളൊക്കെ കണ്ടു. ദൂരിയിലൊക്കെ കയറി അങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ DJ നടന്നു. DJയിൽ പോയി കയറി. പക്ഷേ എനിക്ക് ആ DJയിൽ കയറിയിട്ട് ആർപ്പ് വിളിച്ച് ഡാൻസ് കളിക്കാനും അതിനകത്ത് കൂടാനും ഒക്കെ സംഭവം ഒക്കെ ഉണ്ട്. ആ പാട്ടൊക്കെ അങ്ങോട്ട് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായി. ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇടാൻ പറ്റുന്നില്ല. വല്ലവരുടെ പാട്ടെടുത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തത്, എൻ്റെ സ്വന്തം വോയിസാണ് ഇപ്പോൾ ഇടുന്നത്. ഓൺ വോയിസ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത്, കേൾക്കുന്നത്. നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക നമ്മളെ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയാണ് ഞാൻ വളർന്നതും കഷ്ടപ്പെട്ടതും ഒക്കെ. ഞാൻ തനിച്ചാണ് ബിസിനസ്സൊക്കെ, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്ത് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം കഴിവിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആരും സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല. എൻ്റെ സ്വന്തമായിട്ട് ആണ്. അപ്പോൾ ഞാൻ ഇതൊന്നും അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. അതായത് DJ ആവട്ടെ, അല്ലെങ്കിൽ ഒരു പാർട്ടി ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഡാൻസ് ആവട്ടെ, അല്ലെങ്കിൽ ആൾക്കാരുടെ കൂടെ പോവുക. എനിക്കിങ്ങനെ നാണങ്ങളും കുറച്ച് ഇതൊക്കെ ചമ്മലൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയിലൊക്കെ പോവുക, പരിചയപ്പെടുക, കയറി ഡാൻസ് ചെയ്യുക എന്നൊക്കെ ഉള്ള. അപ്പം ആദ്യമൊക്കെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കയറി നിന്ന് അവരുടെയൊക്കെ ഒപ്പത്തിന്. അപ്പം എല്ലാ പിള്ളേരൊക്കെ കളിക്കുന്നത് കണ്ടപ്പോൾ ഞാനും കുറച്ച് അങ്ങോട്ടൊക്കെ നിന്ന് കളിച്ചു. പിന്നെ വീട് പിടിക്കാനാണെങ്കിൽ നമുക്ക് ആരും ഇല്ല അവിടെ. വീട് പിടിക്കാൻ ഞാൻ നോക്കിയപ്പോഴാണെങ്കിലോ ഒരു പിന്നെ അവിടെ നിന്ന പ്രൊഫഷണലോട് വീഡിയോ പിടിക്കാൻ പറഞ്ഞപ്പോൾ അവർക്കത് പിടിക്കാനും പാടില്ല. അപ്പം നമ്മുടെ ക്യാമറ വാങ്ങി, മൊബൈൽ വാങ്ങി പിടിക്കാനും ആരുമില്ല. പിന്നെ അടുത്തടുത്ത് നിന്നവരുടെയൊക്കെ കൈ കൊടുത്തിട്ടാണ് ഞാനൊന്ന് വീഡിയോ പിടിച്ചത്.
ഇടയിൽ. പിന്നെ ഒട്ടും പിടിക്കാതെ ആരും പിടിക്കാതായപ്പോഴാണ് ഞാൻ സെൽഫി പോലെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ഡാൻസ് ചെയ്യുന്നത്. പിന്നെ വേറെ എന്താ ചെയ്യുക, നമുക്ക് വേറെ വഴിയില്ലല്ലോ, ചെയ്തല്ലേ പറ്റൂ. അതുകൊണ്ടങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങൾ സ്വന്തമായിട്ടിപ്പം തനിച്ചായപ്പോൾ ഒരാൾ കൂട്ടിനുമില്ല, നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല, നമ്മുടെ കൂടെ ഒരാൾക്ക് ജോയിൻ ചെയ്യാനോ എൻജോയ് ചെയ്യാനോ അതിനൊന്നും നമുക്കാരുമില്ല. നമ്മൾ കുടുംബം, പിന്നെ കുഞ്ഞുങ്ങളെ അവരൊക്കെ ആയിട്ട് അവരവരുടെ കാര്യം, ഞാൻ തനിച്ച്, അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ആരും നമുക്കിപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ ഉള്ളത് എനിക്കൊരു കൂട്ട് കിട്ടി. ഒരു നമ്മുടെ സ്ഥാപനത്തിലെ എൻ്റെ ജോലി ചെയ്യുന്ന കുട്ടി തന്നെയാണ് അവൾ. പക്ഷേ നല്ലൊരു രീതിയിൽ അവളുമായിട്ട് ഞാൻ പോവുകയും എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇതുകൊണ്ട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങി ചെയ്യുന്നത്. കാരണം എനിക്ക് ഇന്ന് വരെ തനിച്ച് പോയൊരു ഹോട്ടൽ റൂം പോലും എടുത്തിട്ടുള്ള പരിചയമൊന്നുമില്ല. അന്ന് ഒരു ഹോട്ടലിൽ ഞാൻ ഇവിടെ പോയി കയറി എടുത്തു താമസിക്കുക, അത് ഞാനും ആ കൊച്ചും കൂടെ പോയത് കണ്ട. ഇപ്പോൾ തനിച്ച് പോലും നടക്കാനുള്ള ഇതില്ല, ഞാൻ അങ്ങനെ പോവില്ല. ഇപ്പോൾ എനിക്ക് ഇതൊരു ഭയങ്കര അത്ഭുതം, ഭയങ്കര ഒരു അനുഭൂതിയാണ്. ഇന്ന് ഇവിടെ പോയി ചെന്ന് ഞാൻ ഈ പരിപാടിക്ക് ജോയിൻ ചെയ്തപ്പോൾ എനിക്കതൊരു എൻ്റെ ഒരു അനുഭൂതിയായിട്ട് എനിക്ക് തോന്നി. എനിക്കൊരു ഭയങ്കര സന്തോഷം, എന്ന് വെച്ചാൽ പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത പോലുള്ള സന്തോഷം. കാണുന്നില്ലേ നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കിയാൽ കാണത്തില്ലേ ഞാൻ ആർപ്പ് വിളിച്ച് കളിക്കുന്നില്ലേ, അതൊരു സന്തോഷം. പിന്നെ ചില ചമ്മൽ, ചില സ്ഥലങ്ങളിൽ ചമ്മൽ വന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെതായ ഇത് ഇവിടെ കാണിക്കുന്നുമുണ്ട്. പിന്നെ എല്ലാവരോടും എന്ത് പറയണം, നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം. എനിക്ക് നിങ്ങളോടൊക്കെ എനിക്ക് ഒരു സ്റ്റോറി ഉണ്ട്, ഒരു നല്ലൊരു കഥ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു കഥ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നുണ്ട്. അതായത് ഒരു സ്റ്റോറിയായിട്ട് ഞാനിപ്പം നമ്മുടെ ചാനലിലേക്ക് ഇടുന്നുണ്ട്. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെ ഞാനൊരു സ്റ്റോറി, എൻ്റെ ജീവിത കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളും, എൻ്റെ കൂടെ എന്നെ ആരൊക്കെ എന്നോട് ചതിച്ചു, എൻ്റെ ഒരുപാട് എന്നെ ചതിച്ചു, പൈസയായാലും എല്ലാ രീതിയിലും എന്നെ പറ്റിച്ചിട്ട് പോയ ആൾക്കാരും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ വെളിപ്പെടുത്തുന്നുണ്ട്, ഇതിൽ കൂടെ ഞാൻ വെളിപ്പെടുത്തുന്നു. ഇതിനകത്ത് എന്ത് ഞാൻ സംസാരിക്കാനാണ്, അതുകൊണ്ടാണ് ഇതും കൂടെ ഞാൻ ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്നത്. എൻ്റെ കൂടെ ഞാൻ സഹകരിച്ച് എന്നിൽ നിന്ന് രക്ഷപ്പെട്ടവരും എൻ്റെ ഇതാക്കി പോയവരും ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഒരു സ്റ്റോറി, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ പതുക്കെ ഞാൻ ആ സ്റ്റോറി ഞാൻ ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഈ വീഡിയോ ഞാൻ വേറൊരു പുതിയ ചാനലിലോ അല്ലെങ്കിൽ ഈ ചാനലിലോ ഞാൻ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ പ്ലാനിങ്ങിലാണ്, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വരും. അതുവരയ്ക്കും നമ്മളിങ്ങനെയൊക്കെ തന്നെ പോകും. പിന്നെ നല്ല ഹാപ്പിയായി സന്തോഷമായി എന്താ സംസാരിക്കുക എന്ന് പോലും അറിയത്തില്ല സത്യം പറഞ്ഞാൽ. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, എന്നേക്ക് ലൈക്ക് ചെയ്യണം, എന്നെ രക്ഷപ്പെടുത്തണം. നമുക്ക് ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, വളരെ എന്താ പറയുക, അത് വളരെ സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങളെന്നെ കൈപിടിച്ച് നടത്തുക. എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. വേറെ പുതിയതായിട്ട് വലിയ കാര്യമൊന്നുമില്ല.